തദ്ദേശ വാർഡ് വിഭജന ബില്ലിൽ നിയമസഭയിൽ പ്രതിഷേധം. സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതെ ബില്ല് പാസാക്കിയത് പ്രതിപക്ഷം ചോദ്യം ചെയ്തു. അടിയന്തര ഘട്ടങ്ങളിൽ കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കാതെ ബില്ലുകൾ പാസാക്കിയിട്ടുണ്ടെന്ന് സ്പീക്കർ റൂളിംഗ് നൽകി.
തദ്ദേശ ബിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതെ പാസാക്കിയത് ക്രമപ്രശ്നമായി പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കുകയായിരുന്നു. നിയമസഭയുടെ പാരമ്പര്യം കളഞ്ഞുകുളിക്കുന്ന നടപടിയാണ് ഉണ്ടായതെന്നും മോദി സ്റ്റൈലിലാണ് ബില്ലുകൾ പാസാക്കിയതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
കേരള നിയമസഭയ്ക്ക് ബില്ലുകൾ പാസാക്കുന്നതിന്റെ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തെ കളഞ്ഞു കുളിച്ചുകൊണ്ട്, ജനാധിപത്യ സംവിധാനത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഏകപക്ഷീയമായ ഒരു നടപടിയായിരുന്നു ഇന്നലെ ചെയ്തത്. പാർലമെന്റിൽ മോഡി ഗവൺമെന്റ് ബില്ല് പാസാക്കുന്നത് പോലെ ഒരു മോഡി ശൈലിയിൽ ഇന്നലെ ഇവിടെ ബില്ല് പാസാക്കുകയുണ്ടായത്. സാർ, അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല.
വിഷയത്തിൽ സ്പീക്കർ റൂളിംഗ് നൽകി. അടിയന്തര സ്വഭാവമുള്ളതുകൊണ്ടാണ് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതിരുന്നത്. അടിയന്തര ഘട്ടങ്ങളിൽ കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കാതെ ബില്ലുകൾ പാസാക്കിയിട്ടുണ്ടെന്നും സ്പീക്കർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വാർഡ് വിഭജനം ഉൾപ്പെടെയുള്ള നടപടികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ടതുള്ളതിനാൽ ബിൽ അടിയന്തരമായി പാസാക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നെന്ന വസ്തുതയും പരിഗണിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും മറ്റ് രണ്ടംഗങ്ങളും ഉന്നയിച്ച വികാരങ്ങളെയും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ വിശദീകരണത്തിന്റെയും അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് ക്രമപ്രശ്നം തീർപ്പാക്കുകയാണ്. Order, order.
Bill വേഗത്തിൽ പാസാക്കിയതിന് പിന്നിൽ വാശിയുടെയോ ഏകാധിപത്യത്തിന്റെയോ വിഷയമില്ലെന്ന് മന്ത്രി എം ബി രാജേഷും വ്യക്തമാക്കി. ദീർഘമായ പ്രക്രിയ പൂർത്തിയാക്കാനുള്ളതുകൊണ്ടാണ് വേഗത്തിൽ പാസാക്കേണ്ടി വന്നതെന്നും മന്ത്രി സഭയിൽ പറഞ്ഞു. News desk, Kerala Vision News.